അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്ത്. ഞാനിന്ന് കുറച്ച് ജിമ്മിച്ചു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ജിമ്മിച്ചു പ്ലെയിനും എന്താണ് അതിന്റെ പ്രിൻറ്റും ആയിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ഇതൊരു ബ്ലഡ് റെഡ് എന്നൊക്കെ പറയൂലേ, അതന്നെ അടിപൊളിയാണ് കേട്ടോ. ബ്ലഡ് റെഡ് അല്ല, ചില്ലി റെഡ്. ബ്ലഡ് റെഡ് വേറെ കളറാണ്, ഇത് ചില്ലി റെഡാണ് കേട്ടോ. അതിന്റെ പ്ലെയിനും വർക്കുള്ളതും. പിന്നെ ജിമ്മിച്ചൂല് ഡിജിറ്റൽ വരുന്നുണ്ട് കേട്ടോ. അത് നമുക്കിപ്പോൾ ഇനി എന്താണ് പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, മാക്സി ബിറ്റുകൾ തന്നെ ഞാൻ കടിച്ച് പിടിച്ച് തൂങ്ങിയിരിക്കുക. നല്ല നല്ല മെറ്റീരിയൽ ഉണ്ട് കേട്ടോ നമ്മളെ കയ്യിൽ. എല്ലാവരും ഈ മാക്സി ബിറ്റുകൾ തന്നെ അങ്ങനെ ചോദിക്കണ കാരണം കൊണ്ടാണ് മാക്സി ബിറ്റുകൾ എല്ലാ എപ്പിസോഡിലും മാക്സി ബിറ്റുകൾ തന്നെ കാണിക്കണത്. അപ്പം നല്ല നല്ല മെറ്റീരിയലുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിന്റെ കടയിലേക്കാണ് വെച്ചിരിക്കണത്. അപ്പോൾ ഞാൻ അതിന്റെ വഴി ഇപ്പം അടുത്തുള്ളവർക്കൊക്കെ ഞാൻ അതിന്റെ വഴി പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ പള്ളി ഉണ്ടല്ലോ, അടുത്തുള്ളവർ കാണുന്നവർക്ക് കാണുമ്പോൾ ഞാൻ വഴി പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇത് ജിമ്മിച്ചുവിന്റെ റേറ്റ് പറഞ്ഞില്ല, 240, ഈ വർക്കിന് 240, മറ്റേന് 100, പ്ലെയിന് 180 ആണ് കേട്ടോ. ഷാളും പാൻറ്റും ഒക്കെ. പിന്നെ അതുകൊണ്ട് തന്നെ പ്ലെയിനു കൊണ്ട് തന്നെ ഷാൾ വേണമെന്നുണ്ടെങ്കിൽ ആക്കാം. അതിലൊരു പിന്നെ ഗ്രീന്. അപ്പോൾ നമ്മളെ പള്ളി ഉണ്ടല്ലോ, ഞങ്ങളെ കടയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പം സ്റ്റിച്ചിങ്ങിന്റെ കട. സ്റ്റിച്ച് അതിൽ തന്നെ ഞങ്ങളിപ്പോൾ സൂറത്തിൽ നിന്ന് ഒക്കെ പോയിട്ട് കൊണ്ടുവന്ന മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ആ കടയിലാണ് വെച്ചിരിക്കണത്. ഈ കടയിൽ തീരെ പിന്നെ വെക്കാനുള്ള സ്ഥലമില്ല, തീരെ ചെറുതായതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ അവിടേക്ക് അങ്ങോട്ട് എടുത്തത്. ഇതിന് ഗ്രീനാണ് കേട്ടോ അതിന്റെ പ്ലെയിനും. അപ്പോൾ സ്റ്റിച്ചിങ്ങും കൂടി തുടങ്ങാൻ അല്ല ഒരു റൂം എടുത്തതാണ്. അപ്പോൾ പിന്നെ കുറച്ച് മെറ്റീരിയലും ലൈനിങ്ങളൊന്നും ഇറക്കാനുള്ള സ്ഥലമില്ല. ഞങ്ങളെ കട കണ്ടവർക്കറിയാം ചെറിയ കടയാണ്, രണ്ടാൾ കയറിയാൽ പിന്നെ മൂന്നാൾക്കുള്ള സ്ഥലമില്ല. അപ്പോൾ എന്തായാലും വേണ്ടില്ല. അപ്പോൾ മെയിൻ റോഡിലൊക്കെ എടുക്കുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ കുറച്ച് ഉള്ളിലേക്ക് എന്ന് പറയേണ്ട ഒരു റോഡ് സൈഡ് തന്നെയാണ്. 2-3 കട റൂം കഴിഞ്ഞ് പിന്നിലാണ്, പെട്ടെന്ന് അങ്ങോട്ട് കാണില്ല റോട്ടിൽ നിന്ന്. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങും കൂടി തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ഒരു റൂം എടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ അതിന്റെ ഓണർ പറഞ്ഞ് ഞങ്ങൾ 3 റൂമും കൂടിയിട്ടേ കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ ഈ കൊടുക്കൂല പറഞ്ഞ്. അപ്പോൾ ഉള്ളിലേക്കായതുകൊണ്ട് കുറച്ചൊരു റേറ്റ് കമ്മിയായിട്ടുള്ള പോലെ തോന്നി. എന്നാലും റേറ്റ് ഉണ്ട് കേട്ടോ. അവരല്ലെങ്കിൽ അത് പിന്നെ ട്യൂഷൻ സെൻറ്ററിലേക്ക് സെൻറ്ററിനായിട്ട് കൊടുക്കും പറഞ്ഞ്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഏതായാലും ഒരു കട വേണം. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഇപ്പോൾ മെറ്റീരിയലൊക്കെ വന്നിട്ടിരിക്കണത്. ഞാൻ എന്താണ് പുറത്തൊന്നും ബോർഡ് വെച്ചിട്ടില്ല കേട്ടോ. ബോർഡ് വെക്കണം, ഞാൻ അവർ ചോദിച്ചിട്ട് ചോദിച്ച് ചോദിച്ചിട്ട് വരുന്നതാണ്. അപ്പോൾ വരുന്നതാണ് ഇപ്പം എല്ലാവരും. അപ്പോൾ ഇവിടെ ആദ്യത്തെ കടയ്ക്ക് വന്നാൽ മതി. അപ്പോൾ ഞാൻ അവിടേക്ക് കാണിച്ചു തരാം എവിടെയാണെന്നുള്ളത്. പിന്നെ അങ്ങനെ ആണ് തുടങ്ങിയിട്ടുണ്ട് ഇൻഷാ അള്ളാ.
നല്ല മെറ്റീരിയലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വന്നോളൂ കേട്ടോ. ഈ നമ്മളെ പിന്നെ പെരുന്നാളിനൊക്കെ ഉള്ള മെറ്റീരിയൽ അവിടെ ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ ജിമ്മിച്ചു ആണ് കേട്ടോ. പ്ലെയിന് അടിപൊളി അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പാൻറ് ടോപ്പ് അടിക്കുക, എന്നിട്ട് ഷാള് മറ്റേ അതുകൊണ്ട് ബുട്ടിയിൽ വരുന്നുണ്ട് ഉണ്ടല്ലോ, അതുകൊണ്ട് ഷാളാക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഷാളുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ താഴത്ത്. അപ്പോൾ ഷാളുകളും ഒക്കെ അവിടെ ഞാൻ ഓരോന്ന് ഫോട്ടോ എടുത്ത് ഞാൻ ചെയ്യണ്ട കേട്ടാ. എന്നാൽ ശരി കേട്ടാ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.